എൻ്റെ പേര് അനശ്വര. ഞാൻ YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ YWIW enterprises private limited company നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന സർവീസാണ് YWIW matrimony service. അപ്പോൾ കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ywiwgroup.com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ YWIW കമ്പനിയുടെ എല്ലാ ചാനലുകളും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ചാനലിലും വേറെ വേറെ പുതിയ പുതിയ പ്രൊഫൈൽ അപ്ഡേറ്റ്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ മാട്രിമോണിയിൽ നിന്ന് വന്നിട്ടുള്ള പുതിയൊരു പ്രൊഫൈലാണ് പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പേഴ്സൊക്കെ പറയുന്നതിന് മുന്നേ വേറെ ഏതൊക്കെ സർവീസാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളുടെ ബ്രാൻഡാണ് women to fry food products. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട മായം കലരാത്ത ഹോം മെയ്ഡ് കുന്നങ്കായപ്പൊടി, അതുപോലെ തന്നെ ഏത്ത വാഴയ്ക്കപ്പൊടി, പനം കൽക്കണ്ടം, റാഗി, അതുപോലെ ധാന്യക്കൂട്ടുപൊടി. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള health care products, millet health mix, അതുപോലെ തന്നെ പലതരത്തിലുള്ള മില്ലറ്റുകൾ, സ്റ്റീൽ കട്ട് ഓട്സ്, അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക്, അതായത് ഗൾഫിലേക്കൊക്കെ പോകുന്നവർക്ക് വേണ്ടി മാത്രം ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള അച്ചാറുകൾ. അപ്പോൾ ഇതെല്ലാം all India home delivery available ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ലേഡീസിന് വർക്ക് ഫ്രം ഹോം ഉണ്ട്. അതുപോലെ തന്നെ ജോലി വേണ്ട ആളുകൾക്ക് YWIW job consultancy ഉണ്ട്. അതുപോലെ പ്രോപ്പർട്ടി വിൽക്കാനും വാങ്ങാനും YWIW real estate service ഉണ്ട്. പിന്നെ വാഹനങ്ങൾ വിൽക്കാൻ ഡിജിറ്റൽ ഓട്ടോ സർവീസ്, വാട്സപ്പ് വഴി കേരളം മുഴുവൻ പരസ്യം ചെയ്യാനുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലിരുന്ന് കൈത്തൊഴിലും പഠിക്കാനുള്ള സർവീസ്, അതിൽ കേക്ക്, ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള കോഴ്സുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള പോസ്റ്ററുകൾ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് തരും, അതും കുറഞ്ഞ പൈസയ്ക്ക്. അപ്പോൾ അതുപോലെ വീട്ടിലിരുന്ന് വീഡിയോ കാണുന്ന സ്ത്രീകൾക്ക് ഓഗസ്റ്റ് 31-ന് 25,000 രൂപ കമ്പനിയിൽ നിന്ന് നേടാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. പിന്നെ ലേഡീസിന് വീട്ടിലിരുന്ന് ന്യൂസ് റീഡിങ്, ടെലികോളിങ് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാ ആഴ്ചയും നറുക്കെടുപ്പ് വഴി ഒരു ക്യാഷ് പ്രൈസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി മാട്രിമോണിയുടെ കാര്യം പറയാം. അപ്പോൾ ഈ ചാനലിൽ, അതായത് YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ കണ്ടുപിടിച്ച് അയച്ചു തരുന്ന പെൺകുട്ടികളുടെ പ്രൊഫൈൽ ഞങ്ങളിടും. അപ്പോൾ ആ പ്രൊഫൈൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ മെസ്സേജ് വഴി അറിയിക്കുക. ഞങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ താല്പര്യമുള്ള പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് നിങ്ങളുടെ നമ്പർ സഹിതം അയച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ നിങ്ങൾ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഫ്രീ സർവീസാണിത്. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ വിവിധ സർവീസ് പരസ്യങ്ങൾ ഈ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രീ സർവീസ് ലഭിക്കാൻ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കണം. അപ്പോൾ വിളിച്ചിട്ട് കാര്യമില്ല, മെസ്സേജ് വഴി മാത്രമാണ് കോൺടാക്റ്റും ഒക്കെ. അപ്പോൾ റിപ്ലൈ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു റിപ്ലൈ ലഭിക്കും. അപ്പോൾ അതിലുള്ള ഫ്രീ മാട്രിമോണി എന്ന വാട്സപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ചാനലിൽ നിങ്ങൾക്ക് പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയൊരു പ്രൊഫൈൽ എന്ന് പറയുന്നത് ആതിര എന്നുള്ളൊരു പെൺകുട്ടിയുടെയാണ്. അപ്പോൾ CA ഫൈനലിൽ കഴിഞ്ഞാണ്. അപ്പോൾ 29 വയസ്സ് പ്രായം, പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ ഈ പ്രൊഫൈൽ താല്പര്യമുള്ളവർ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ കോൺടാക്റ്റും ഫോട്ടോ സഹിതം അയച്ചു തരണം. അപ്പോൾ ഞങ്ങളത് വീട്ടുകാർക്ക് അയച്ചു കൊടുക്കും. പിന്നെ അവർ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടും നിങ്ങളായിട്ട്. അപ്പോൾ ഈ ഫ്രീ സർവീസ് നിങ്ങൾക്ക് തരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വർക്ക് ഫ്രം ഹോം കമ്പനി ആയിട്ടുള്ള YWIW work from home ആണ്. YWIW enterprises private limited കമ്പനിയുടെ. അപ്പോൾ subscribe our channels and thank you for your.